അതെ, ഇത് കണ്ടോ കൂട്ടുകാരെ, ഇപ്പം ഇതുപോലെ ഒരു സംഭവം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, നമുക്ക് യാത്ര പോകുമ്പോൾ ഏറ്റവും ഭംഗി തലമുടി ഒന്ന് ഭംഗിയായിട്ട് കെട്ടൽ. ഡ്രസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മ ഇടും, തലമുടി ഒന്ന് ഭംഗിയായിട്ട് എടുക്കുക അല്ലെ, അതിന് നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ലൈഡ് വെക്കുക എന്നൊക്കെയാണ്. അപ്പം അതിന് വേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യണത്. അപ്പം ഞാൻ ഇതുപോലൊരു കറുത്ത സ്ലൈഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് മുത്തെടുത്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ റെഡ് കളറിലെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീളം നമുക്ക് എത്ര ചുരുക്ക് വേണം അതനുസരിച്ചിട്ട് നീളം എടുക്കാം. അപ്പം ഞാൻ നീളം എടുത്തേക്കണത് ഇപ്പോൾ പതിനാറര ഇഞ്ചാണ്, വീതി രണ്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സൂചി നൂലും വെച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ മെഷീൻ മെഷീനത്തിൽ വെച്ച് അടിക്കുക. എന്നിട്ട് ഇതിൻ്റെ ചീത്ത വശത്തേക്ക്, അതായത് നല്ല വശം പുറത്തോട്ട് വന്ന, അതായത് അകവശത്തോട്ട് ഇത് അടിച്ചെടുക്കണം. അപ്പം നല്ല വശം ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ നോക്കി, അപ്പം അകവശം ഏതാണോ അവിടേക്ക് മറിച്ചൊന്ന് എടുക്കണം. കണ്ടോ? അപ്പം എന്തേ കണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിനൊന്ന് സൂചി നൂലും വെച്ച് നമുക്ക് ഒന്ന് എടുക്കാം. എടുക്കുമ്പോൾ നമുക്ക് കണ്ട രണ്ടര ഇഞ്ചിൻ്റെ ഒരു പീസ് തന്നെ എടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ഇതിലേക്ക് കവർ ചെയ്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നിൽക്കണം. പിന്നെ നമ്മൾ ഫ്ലീറ്റാണ് ഇടുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾ മിഷ്യത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഹെമ്മിങ് ചെയ്തെടുത്താലും മതി. എടുക്കുമ്പോൾ ശരിക്കും ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ രണ്ട് സൈഡും ഒന്ന് മടക്കി അടിച്ചിട്ട് എടുക്കുക. പിന്നെ നമുക്ക് റിബണാണ്, അതായത് സാറ്റൻ്റെ റിബൺ കിട്ടും. കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റർ വെച്ചൊന്ന് അവിടെ ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഭംഗി ഊരിപ്പോരാതിരിക്കും. അപ്പോൾ ഊരിപ്പോരാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യണേട്ടാ. അപ്പം ഞാൻ ഇതൊന്ന് ചെയ്തെടുക്കുക, അതുപോലെ ഒന്ന് അടിച്ചെടുക്കുക അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്തെടുക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, മെഷീൻ വേണ്ട. അതെ കൂട്ടുകാരെ, നമ്മ ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മ ഹെമ്മിങ് ചെയ്തത് നടുക്ക് കണ്ട് വരണം. നടുക്ക് കണ്ട് വന്നിട്ട് അത് തേച്ചെടുത്താൽ ഭംഗിക്ക് ഇരുന്നോളൂ കേട്ടോ. അപ്പം അതൊന്ന് തേച്ചെടുത്ത് കറക്റ്റ് ചെയ്ത് വെക്കണം. അപ്പം തേച്ച് വൃത്തിയാക്കി നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പം അത് കറക്റ്റ് നടുക്ക് തന്നെ വന്നിട്ടോ, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം കറക്റ്റ് നടുക്ക് തന്നെ വന്നു. പിന്നെ നമ്മൾക്ക് സൂചി നൂലെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഈ സൂചി ഇതിലേക്ക് ഒന്ന് കുത്തിയെടുക്കണം. കണ്ടോ, കുത്തിയെടുത്തതിന് വിടുക. അപ്പം ആ നടുക്ക് വന്നേക്കണ വരട കറക്റ്റായിട്ട് കുത്തണം. അതിന് ശേഷം നമുക്ക് ഒരു വെള്ള ഇതെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വേണമെന്ന് വെച്ചാൽ അത് അതനുസരിച്ചിട്ട് വേണം കുത്താൻ. അതിന് ശേഷം വീണ്ടും ഇതൊന്നും കൂടെ ഒന്നും കൂടി നീക്കിയിട്ട് ഒന്നും കൂടി കുത്തി കൊടുക്കുക.
കണ്ടോ, കുത്തിങ്ങനെ എടുക്കാം നമുക്ക്. അപ്പം മുത്തിങ്ങനെ മുകളിൽ വരും. എന്നിട്ട് ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇതിങ്ങോട്ട് പോകും കണ്ട. അപ്പം ആ മുത്ത് അവിടെ വന്ന് ഈ ഒരു പീസ് ഇങ്ങനെ നിന്നു. അപ്പം നമുക്ക് എത്ര അകലത്തിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടാ. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അങ്ങനെ കുത്തി കുത്തി എടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു പീസിന്റെ കണ്ടോ ഇങ്ങനെ വന്ന്, അപ്പം ഇതൊന്ന് ഒരു ഫ്ലീറ്റ് പോലെയാ അവിടെ. വീണ്ടും നമ്മൾ ഇതിങ്ങനെ ഒരു സൂചിമ, ആ സൂചിമ തന്നെ വേറൊരു മുത്തെടുത്തിടാം. ശ്രദ്ധിക്കേണ്ടത് മുത്ത് കാരണം സൂചി ആയിരിക്കണം നമ്മ എടുക്കണത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇതിങ്ങനെ തന്നെ അവിടെ നിന്ന് തന്നെ കുത്തി കുറച്ചും കൂടി അകലത്തിലോട്ട് കറക്റ്റ് അകലങ്ങളാക്കി എടുത്ത് കുത്തി കുത്തി എടുക്കണം. അപ്പം ഈ ഫ്ലീറ്റ് മുകളിൽ വന്നത് ഒരേപോലെ ഇരിക്കണമെന്ന് മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നൂല് കട്ടയാകാതെ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ അങ്ങനെ പ്രത്യേകം പറഞ്ഞത് എൻ്റെ നൂല് ഞാനിപ്പോൾ എടുത്ത നൂലൊന്ന് ചെറുതായിട്ട് കട്ട പിടിച്ചു. അപ്പം അതെ കണ്ടോ ഇങ്ങനെ വരും. അപ്പം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും വന്ന് കണ്ട. ഇനി ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും സൂചിയിൽ നൂല് സൂചിയിൽ മുത്തു കോർത്തെടുത്ത് വീണ്ടും ഒരേപോലെ അകലത്തിൽ അവിടെ നിന്ന് തന്നെ കുത്തിയിട്ട് നമ്മൾ ആദ്യം എത്ര അകലത്തിലാണ് അത് എടുത്തതെന്ന് വെച്ചാൽ ആ അകലത്തിൽ തന്നെ കുത്തിയെടുക്കുക. കുത്തുമ്പോൾ നമ്മുടെ അടിപ്പ് അത് നമ്മ ആദ്യം കൈ കൊണ്ടൊന്ന് തുന്നി വെച്ച ആ ഒരു പീസിൻ്റെ മുകളിലൂടെ വരണമെന്ന് മാത്രം കണ്ട. അപ്പം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോ ഫ്ലീറ്റ് പോലെ എടുക്കാൻ പറ്റും. അപ്പം ഞാനതൊന്ന് അപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പം അതൊന്ന് ഞാനതൊന്ന് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടാ. അപ്പം ഇങ്ങനെ അപ്പം നമ്മൾ അതേ ഇതുപോലെ കണ്ടാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത്രയും ചെയ്തെടുത്തിട്ട് നമുക്ക് എന്തോരം വേണോ നോക്കാം. കാരണം നമ്മുടെ സ്ലൈഡിന് അതനുസരിച്ചിട്ട് മതി നമുക്ക്. അപ്പോൾ ഓരോ ഫ്ലീറ്റും അതിൻ്റെ ഇടയിൽ ഓരോ നൂലൂട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുത്തേട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്തത് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ട, ഇനി നമുക്കിവിടെ നമുക്കിത് മതി ധാരാളം. ഇവിടെയും കൂടെ ഒരു മുത്ത് കോർത്തിട്ട്, അപ്പം അറ്റത്തൊരു മുത്ത് വേണമല്ലോ, കോർത്തിട്ട് നമുക്കിവിടെ കെട്ടിയെടുക്കാം. കണ്ടോ? അപ്പം നമ്മൾ എടുത്തത്ര സംഭവം വീതി നീളം നമുക്ക് വേണ്ടി വന്നില്ല, വീതി കുഴപ്പമില്ല, നീളം വേണ്ടി വന്നില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മളിതിനെ ഇവിടെ നിർത്തുക. നിർത്തിയതിന് ശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ അധികം കട്ട് ചെയ്യുക, കാരണം ഈ ഒരു സംഭവം ഉള്ളിലോട്ട് നമുക്ക് മടക്കിയിട്ട് വേണം കയറ്റാൻ. അപ്പം ഞാൻ ദേ കണ്ടോ മടക്കിയിട്ട് ഇതിങ്ങനെ കയറ്റി കേട്ടോ.
കയറ്റിയിട്ട് ഇതിങ്ങനെ വലിക്കുക. കണ്ട, വലിച്ചതിന് ശേഷം നമുക്കിവിടെ ഇതിനെ താഴേക്കൊന്ന് കെട്ടിയിട്ട് നിർത്തണം. അപ്പം ഞാനിതൊന്ന് കെട്ടിയിട്ട് നിർത്തണേനെ. അപ്പം ആ മുത്ത് ഞാൻ എൻ്റെ തൊട്ട് പക്കിനോട് താഴേക്ക് കൊണ്ടുവന്നിട്ട് അടിഭാഗത്താണ് ഞാൻ കെട്ടിടുന്നത്. വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് സ്ലൈഡേൽ വേണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചിട്ട് അതങ്ങനെ തന്നെ നിർത്താം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ലൈഡേ തന്നെ പല കളറിലെ തുണി കൊണ്ട് സ്വന്തമായിട്ട് ചെയ്തിടണം. ബീഡ്സൊക്കെ നമുക്ക് ധാരാളം മേടിക്കാൻ കിട്ടും. ചെയ്തിടണമെന്നുള്ള ആൾക്കാർ പശ വെച്ച് ഒട്ടിക്കാതിരുന്നാൽ മതി. അപ്പം നമുക്കിത് ഈ ഒരു തുമ്പുണ്ടല്ലേ, ഇത് കാണും. ഇനി ഇതൊന്ന് ഉള്ളിലോട്ടാക്കിയിട്ടൊന്ന് മടക്കി ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഭാഗം കൂടി ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ക്ലിയർ ആയിട്ട് ഇരുന്നോളൂ. അപ്പം ഞാൻ ഈ ഒരു തുമ്പ് രണ്ടെണ്ണം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഹെമ്മിങ് ചെയ്തും കൂടി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം അതവിടെ ക്ലിയർ ആയിട്ട് ഇരിക്കാനാണ് ഞാനതൊന്ന് ചെയ്ത് കൊടുക്കണത്. സിമ്പിളാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഹെയർ കെട്ടിക്കഴി ഇതൊക്കെ ഇട്ട് കെട്ടിക്കഴിയുമ്പോൾ അടിപൊളിയായിട്ടിരിക്കും. സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ഇഷ്ടംമാതിരി നല്ല നല്ല നെറ്റിൻ്റെ തുണികളും അതുപോലെ തന്നെ നല്ല നല്ല മോഡൽ തുണികളും ഒക്കെ കിട്ടും. അതൊക്കെ കൊണ്ട് ഇതൊക്കെ ചെയ്ത് നമുക്കാണെങ്കിലും ആ ചുരിദാറിൻ്റെ അനുസരിച്ചിട്ട് തലേ ക്ലിപ്പ് ഇതുപോലെ റെഡിയാക്കി ഇടാൻ സാധിക്കും. അതൊരു വലിയൊരു കാര്യം തന്നെയല്ലേ അല്ലേ? കാരണം ഇതുപോലത്തെ ഒരു ക്ലിപ്പ് മേടിക്കണമെങ്കിൽ നല്ലൊരു പൈസ കൊടുക്കണം. അപ്പം ഞാൻ ദേ ആ സൈഡ് ഉള്ളിലോട്ടാക്കിയിട്ട് അവിടെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കറക്റ്റിന് വീതിക്ക് തന്നെ പിടിച്ചിട്ട് കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ അത് കെട്ടിയിട്ട് കൊടുത്തു. നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. നൂല് സൂചി ശ്രദ്ധിച്ച് വെക്കണം കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളിത് ഇതിലേക്കൊന്ന് പിടിപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റിന് ഇത് വെച്ച് നമുക്ക് ഇതിലേക്ക് തന്നെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചെടുക്കേ, അതല്ലെന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്ത് ചെയ്ത് കൊടുക്കുക മതി. അപ്പം എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ സൂചി നൂലും കോർത്തെടുത്തിട്ട് രണ്ട് ലെയറിൽ സൂചി നൂലും, അധികം നൂല് കോർക്കണ്ട, അടി കെട്ട് പിടിക്കാതെ നോക്കണം. കെട്ട് പിടിച്ചു കഴിഞ്ഞാൽ പാടാണ്. പിന്നെ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം സൂചി നൂലും കോർത്തെടുക്കണം എന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അതിൽ ഒരു മിസ്. അപ്പൊ നമുക്കിനി സ്ലൈഡിലോട്ട് വെക്കണ്ടേ, അതെങ്ങനെയാണെന്നൊന്ന് നോക്കാട്ടോ.
അപ്പം നമ്മളെ കൂട്ടുകാരെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സൂചി നൂല് ഞാൻ ഇത് കോർത്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് കറക്റ്റിന് പിടിക്കുക. ഇച്ചിരി നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം കണ്ട നമ്മൾ നമ്മുടെ ഇതൊന്ന് ഓപ്പണാക്കി, എന്നിട്ട് ഇവിടെ ആ ഓപ്പണാക്കി അവിടെ നല്ലൊരു ക്യാപ്പ് കിടപ്പുണ്ട്, അതിലൂടെ സൂചി കണ്ടോ, സൂചി നൂല് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കുക. അതായത് ആ തുറന്ന് വെച്ചേക്കണ അവിടെ നല്ലൊരു ക്യാപ്പ് ഉണ്ടല്ലോ, അതിലൂടെ ഇറക്കിയതിന് ശേഷം സൂചിൻ്റെ കൈമ കൊണ്ട് ഇതിവിടെ തന്നെ വെക്കുക കേട്ടാ, കണ്ട. എന്നിട്ട് നമ്മ ക്ലിപ്പ് ടൈറ്റ് ചെയ്യണ അവിടെ വേണ്ട ഒരു ചെറിയ ക്യാപ്പ് അതിലേക്ക് എടുക്കുക. അപ്പോൾ എടുത്തു. എടുത്തിട്ട് ഈ ഒരു സംഭവം തീട്ടി പോലും നോക്കണം, ശ്രദ്ധിക്കണം. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പോരില്ല, അവിടെ ഇരുന്നോളൂ കേട്ടോ, കണ്ട. എന്നിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ആ സൂചി കണ്ട ഇതിലേക്കൊന്ന് എടുക്കുക. എന്നിട്ടാണ് നമ്മളിനി ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ടൈറ്റിങ്ങിൽ കറക്റ്റിന് വെച്ചു. അത് നമ്മൾ താഴെ ഭാഗം കറക്റ്റിന് വെക്കുക. നമ്മൾ ആദ്യം എവിടെ നിന്നാണ് കെട്ടി തുടങ്ങിയത് അവിടെ വെക്കുക. വെച്ചിട്ട് അവിടെ നിന്ന് വലിച്ചു കൊടുക്കുക കണ്ട, വലിച്ച് വീണ്ടും അപ്പോൾ അതെ കണ്ട ഇങ്ങനെ ഇരിക്കും. നോക്കൂ, ഇങ്ങനെ ഇരുന്നില്ലേ. ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ഒന്നും കൂടി ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ ക്യാപ്പിലൂടെ ഇറക്കിയിട്ട് വീണ്ടും ഞാൻ ആ ക്യാപ്പിലൂടെ സൂചി കോർത്തെടുത്തു കണ്ട. ടൈറ്റിലിരുന്നോളൂ കേട്ടോ, ഊരിയൊന്നും പോരില്ല, ഉറപ്പാണത്. എന്നിട്ട് വീണ്ടും ആ അടുത്ത ക്യാപ്പിലൂടെ സൂചി കയറ്റി ഇറക്കിയെടുത്തു കണ്ട. അപ്പം സംഭവം നല്ല ടൈറ്റിൽ തന്നെ ഇവിടെ ഇരുന്നോളും. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു എന്താണ് ഐഡിയ കിട്ടും. ആ ഐഡിയയിലൂടെയാണ് പിന്നെ നമ്മൾ ചെയ്യണത് കണ്ട. ഇനി ഞാനിതിനെ ഇവിടെ കെട്ടിട്ട് നിർത്തേണേ. അപ്പം ഞാൻ നമ്മുടെ ഇതിൻ്റെ സൂചി ഈ ഇതിൻ്റെ എൻഡിലൂടെ സൂചി ഒന്ന് കുത്തിയെടുക്കുകയാണ് കണ്ട. കുത്തിയെടുത്തിട്ട് കുത്തിയെടുക്കുക. എന്നിട്ട് നല്ല കറക്റ്റ് ചെയ്ത് ടൈറ്റ് പിടിക്കുക. അപ്പം നല്ല ടൈറ്റായത് ഒരു കുഴപ്പമില്ല, അങ്ങാടും ഇങ്ങാടും ഇച്ചിരി നമ്മൾ ബുദ്ധിമുട്ടിയാലേ ഇനി നീങ്ങുള്ളൂ കണ്ടോ. ഇനി നമുക്കിവിടെ തന്നെ ഇതിനെ കുത്തിയെടുക്കാം. ഇതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം പാട് പെടണ്ട, നിങ്ങൾ പശ വെച്ച് ഒട്ടിച്ചാൽ അവിടെ കറക്റ്റിന് ഇരിക്കുള്ളൂ. മനസ്സിലായോ? ഇത്തരം പാട് പെടേണ്ട കാര്യമില്ല, കറക്റ്റിന് അവിടെ ഇരുന്നോളും.
പിന്നെ നമുക്ക് ഈ എൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് ആ എൻഡും ഈ എൻഡും കൂടി ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ടെടുത്താൽ അത് ടൈറ്റിൽ അവിടെ ഇരുന്നോളും. ഞാനിത് മേലോട്ടൊന്നും ചെയ്യാഞ്ഞത് പശ വെക്കാഞ്ഞത് നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും, അതായത് പശ വെച്ചാൽ പിന്നീട് നമുക്കത് പറിച്ചെടുക്കാൻ പറ്റില്ല. കണ്ട, പശ വെച്ചാൽ നമുക്കത് പറിച്ചെടുക്കാൻ പറ്റില്ല. ഇത് ഇവിടെ തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. അങ്ങാടോ ഇങ്ങാടോ ഒന്നും നീങ്ങുമെന്ന് കരുതി നിങ്ങൾ പേടിക്കണ്ട. നമുക്ക് മുടിയിൽ വെച്ചാൽ അവിടെ തന്നെ ഇരുന്നോളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലീറ്റോട് കൂടി മുത്ത് വെച്ച് നല്ല ഭംഗിയുള്ള ഒരു ഹെയർ സ്റ്റൈ ഒരു ഹെയർ സ്ലൈഡ് കിട്ടിയില്ല ബാക്കിൽ വെക്കാൻ നമുക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സിമ്പിളാണ്. വീഡിയോ ഇച്ചിരി വലുതാണെന്നാണ് ചെയ്ത് കാണിക്കണമല്ലോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്കൊന്നും കൂടി ഇതൊക്കെ ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ സ്ലൈഡ് സ്ലൈഡായിട്ടും കിട്ടും. സ്ലൈഡ് ഞാൻ ദേ പൂട്ടി കണ്ട ഒരു മുത്ത് ബാക്കിൽ വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഇനി ഹെയർ വെക്കുമ്പോഴായിരിക്കുള്ളൂ ഇതിന്റെ ഭംഗി. അപ്പോൾ നമുക്ക് ഹെയറിൽ വെച്ചൊന്ന് കാണാം കേട്ടോ. കാണാൻ നല്ല അഴകുണ്ടല്ലേ, റെഡും വൈറ്റും കൂടെ.